ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ ചാരു ഉറങ്ങിക്കിടക്കുന്ന ആകാശിന് ഒരു വാക്ക് കൊടുക്കുകയാണ്. അക്കുച്ചേട്ടാ, ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ പരിഹരിക്കും. ഉറപ്പായിട്ടും അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ശ്രേയ വരും. നിങ്ങൾ സന്തോഷകരമായിട്ട് ദാമ്പത്യ ജീവിതം ആഘോഷിക്കും. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. അതിനുശേഷം ഞാൻ ഇവിടം വിട്ട് എന്നേക്കുമായിട്ട് പോവും. ഇത് എൻ്റെ ഉറപ്പാണ് അക്കുച്ചേട്ടാന്ന് പറയുകയാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അടുക്കളയിൽ നിൽക്കുന്ന നമ്മുടെ ചാരുവിനെയും അച്ചുവിനെയാട്ടോ കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ നല്ല പാചകത്തിലാണ്. ഈ സമയത്ത് ഹേമയുടെ കുറച്ച് കൂട്ടുകാരികൾ വരികയാണ്. ആ ദേ ഞങ്ങൾ സ്വീറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹേമ ചോദിക്കുകയാണ്, എത്ര കാലമായി നിങ്ങൾ ഈ വീടിൻ്റെ പടി കടന്നിട്ട് ഇപ്പോഴാണോ വരാൻ തോന്നിയത്? എന്ത് ചെയ്യാനായിട്ടാ, നിങ്ങളുടെ മകൻ അരവിന്ദിൻ്റെ കല്യാണത്തിന് വന്നതാ, പിന്നെ വരാനായിട്ടുള്ളൊരു അവസരം കിട്ടിയില്ല. അറിയാലോ, എൻ്റെ മോളുടെ കല്യാണം അതിനുശേഷം കഴിഞ്ഞതാ. ഇപ്പതേ അവൾക്ക് വിശേഷമുണ്ട്, അത് കാരണം സന്തോഷത്തിലാ ഈ സ്വീറ്റ്സൊക്കെ ഞാൻ കൊണ്ടുത്തന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു ആണെങ്കിൽ വന്നവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് വരികയാണ്. അല്ല ഹേമ ചേച്ചി, ഈ ചാരുവിന് വല്ല വിശേഷമുണ്ടോ? അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഉള്ളിലുള്ളിൽ പറഞ്ഞു വെച്ചിട്ട് കുറച്ച് നീട്ടിയേക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം അവിടെ തന്നെ ആകാശിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ സഹോദരിയായിട്ടുള്ള ഏറ്റവും ഇളയ അനിയത്തി ഇരിക്കുന്നുണ്ട്. അവൾക്ക് എന്തോ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഹേമ പറയുകയാണ്, അതേ ഹാ വയറ്റിലൊരു കുഞ്ഞ് തങ്ങണമെങ്കിൽ അതിനും വേണ്ടും പുണ്യമൊക്കെ ചെയ്യണം. ഇവള് ഇവള് പുണ്യം ചെയ്തതോ രാശികെട്ടവളാ. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇവള് വന്ന് കയറിയപ്പോൾ തുടങ്ങിയതാ എൻ്റെ മോൻ്റെ ദുരിതം. അല്ലാതെ എന്ത് പറയാനായിട്ടാ, എൻ്റെ മോന് മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയായിട്ടാണ് കല്യാണം നടക്കുന്നിരുന്നെങ്കിൽ ഇപ്പൊ അവനൊരു കുഞ്ഞിൻ്റെ അച്ഛനായേനെ. എന്ത് പറയാനായിട്ടാണ്, ഇവിടെ എല്ലാവരും പറഞ്ഞതാ സ്വന്തത്തിൽ നിന്ന് പെണ്ണെടുക്കരുത് പെണ്ണെടുക്കരുതെന്ന്. പറഞ്ഞിട്ട് ആര് കേൾക്കാനായിട്ടാ. അതുകൊണ്ട് വരുന്ന ദുരിതം മുഴുക്കെ അനുഭവിക്കുക തന്നെ. ഇവിടെ ഒരു സന്താന സൗഭാഗ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള അർഹത ഇവൾക്കുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്നും കൊന്നും ഇവളൊരു മച്ചയായിട്ട് തന്നെ തുടരുമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ചാരുവിനങ്ങ് കരച്ചിൽ വരികയാണ്. ഇതും കേട്ടുകൊണ്ടാണ് നമ്മുടെ ബാലൻ മാഷ് വരുന്നത്. ബാലൻ മാഷ് വന്നിട്ട് ഹേമയോടും അയൽപക്കക്കാരോടും കൂടി പറയുകയാണ്, അല്ല നിങ്ങൾ എന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്? ചാരുവിനും അതുപോലെ തന്നെ ആകാശിനും കുഞ്ഞ് ജനിക്കാത്തത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചാരുവിൻ്റെയും ആകാശിൻ്റെയും കല്യാണം ഏതൊരു അവസ അവസരത്തിലാണ് നടന്നതെന്ന്. അവർക്കിടയിൽ ഒന്ന് സെറ്റിൽഡ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിന് ഇത്രയും പ്രായമുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധിയും ബോധവും ഇല്ലെങ്കിൽ ഞാൻ എന്ത് പറയാനായിട്ടാ? പിന്നെ ഹേമ എന്താ പറഞ്ഞത്? സ്വന്തത്തിൽ നിന്ന് പെണ്ണെടുക്കരുതെന്ന്. ഹാ, അങ്ങനെയാണെങ്കിലേ വർഷങ്ങൾക്ക് മുമ്പ് അച്ചുവിനെ നിന്റെ സഹോദരൻ്റെ മകന് കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ നീ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാതിരുന്നത്? നിന്റെ മകൾക്ക് വർഷങ്ങളായിട്ട് ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചോ?
അതിനെക്കുറിച്ചിട്ടൊന്നും വിഷമില്ലാത്തവളാ ഇന്നിപ്പോൾ മരുമകളെ കുറിച്ചിട്ട് വിഷമിക്കുന്നു. നിനക്ക് നാണുണ്ടോടി? ഒന്നുമില്ലെങ്കിലും നിന്റെ സ്വന്തം മകനല്ലേടി ഈ ആകാശ്. അവൻ്റെയും അതുപോലെ തന്നെ ചാരുവിൻ്റെയും ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നീ ഇവിടെ പബ്ലിക്കായിട്ട് നിന്ന് പറയുന്നത്. അത്രയും ബോധം പോലും നിനക്കില്ലേ? അതിന് ഞാൻ എന്ത് പറഞ്ഞു എന്നാ, ഇവൾ ഈ കുടുംബത്തിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാ ഇനി ഈ കുടുംബത്തിലൊരു സന്താന സൗഭാഗ്യം ഉണ്ടാവില്ല എന്ന്. അത്ര രാശിയുള്ളവളാണല്ലോ ഇവള്. അപ്പൊ പിന്നെ ഇങ്ങനെ വിചാരിക്കാതെ പിന്നെ ഞാൻ എങ്ങനെ വിചാരിക്കണമെന്നാ നിങ്ങളീ പറയുന്നത്? ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നീ എന്നും ചാരുവിനെ കരയിപ്പിക്കാനേ ശ്രമിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ മാഷാണെങ്കിൽ അവിടെ ഇരുന്ന് എന്തോ ഒരു സാധനം എടുത്ത് നിലത്തിട്ട് എറിയുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് എല്ലാവരും ഓടി വന്ന് പിടിച്ചു വെക്കുകയാണ്. ഇതിനിടയിൽ അയൽവക്കക്കാർ ഞങ്ങൾ പോയിട്ട് വരാം, ഞങ്ങളൊന്ന് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ബാലൻ മാഷും ഹേമയും തമ്മിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയാണ്, മാമ വേണ്ട മാമ, ഇനി എൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട മാമ, വിട്ടേക്ക് മാമ, വിട്ട് കളയെന്ന് പറഞ്ഞുകൊണ്ട് പാ ചാരു റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് ആകാശും നമ്മുടെ ചാരുവിൻ്റെ പിന്നാലെ തന്നെ പോവാണ്. എന്താ ചാരു, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? എനിക്കറിയാം ചാരു, ജീവിതത്തിൽ നിന്നെ ഞാനല്ലായിരുന്നു കല്യാണം കഴിച്ചതെങ്കിൽ നിനക്കിപ്പോൾ കുട്ടികളൊക്കെ ആയേനെ. എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അതൊന്നും അതൊന്നും പെട്ടെന്നാവില്ല, സമയമെടുക്കും. അറിയാലോ നമ്മുടെ കല്യാണം ഏതൊരു അവസ്ഥയിലാണ് നടന്നതെന്ന്. പക്ഷേ കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവും. അത് ഞാൻ നിനക്ക് ഉറപ്പ് പറയുകയാണ്. നീ എന്തായാലും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇവിടെ ഇരുന്ന് കരയാതെ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാൻ പറയുകയാണ്. അപ്പോൾ ചാരു പറയുക, ഇല്ല ചേട്ടാ, എനിക്ക് എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ എന്നെക്കുറിച്ച് ഓർത്തിട്ടല്ല വിഷമിച്ചത്, എൻ്റെ ഒപ്പം അക്കുച്ചേട്ടനും കൂടെ പെടുത്തുകയാണല്ലോ എന്ന് ഓർത്തിട്ടാ, എൻ്റെ രാശിക്കേട് അക്കുച്ചേട്ടനും കൂടെ ബാധിക്കുന്നുവല്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ ഒന്ന് വിഷമിച്ചത്, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ലാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല ചാരു, നീ രാശി കെട്ടവളാന്ന് ആരാ പറഞ്ഞത്? ദേ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് കണ്ണീന്ന് ഒരുപാട് വെള്ളം ഇങ്ങനെ കളയരുത് കേട്ടോ. നോക്ക്, നീ മര്യാദയ്ക്ക് ചെന്ന് അടുക്കളയിൽ ചെന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷവതിയായിട്ട് ചിരിച്ചിരിക്കണം. അല്ലെങ്കിൽ ഞാനും ഭക്ഷണം കഴിക്കില്ല, ഞാൻ വിഷമിച്ചിരിക്കുന്നത് നിനക്കിഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയുക, ഇല്ല എനിക്കിഷ്ടമല്ല എന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ എൻ്റെ മോള് റെഡിയാവുമെന്ന് പറയുകയാണ് കേട്ടോ. താഴേക്ക് പോകാൻ ഒരുങ്ങുമെന്ന് പറയുകയാണ്. അങ്ങനെ കണ്ണൊക്കെ നമ്മുടെ ചാരുവിൻ്റെ തുടച്ചു കൊടുക്കുകയാണ് ആകാശ്. എന്നിട്ട് ആകാശ് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മാമനെ കാണിക്കുകയാണ്. മാമൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് മാമൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ആകാശിനോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്നിട്ട് കാര്യമില്ല, ഇനി മൗനമായിട്ടിരുന്നിട്ട് ഒന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല, എന്തായാലും അവനോട് സംസാരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആകാശിനോട് നമ്മുടെ മാമൻ മാമൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലമാഷ് കേട്ടോ, പുള്ളി വരികയാണ്. പുള്ളി വന്നിട്ട് ആകാശിനോട് സംസാരിക്കുകയാണ്. മോനെ ആകാശേ, ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയില്ല. അച്ഛാ എന്താ അച്ഛാ, എന്ത് ഫോർമാലിറ്റി അച്ഛൻ എന്നോട് എന്തെങ്കിലും സംസാരിക്കാനായിട്ട്? എൻ്റെ റോൾ മോഡലേ അച്ഛനല്ലേ, എന്ത് വേണമെങ്കിലും അച്ഛൻ എന്നോട് സംസാരിക്കാം. അതേ മോനെ, ഞാൻ ഞാൻ നീ ജനിച്ച കാലം മുതലേ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. നീ എനിക്കിഷ്ടപ്പെട്ട രീതിയിലേ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ. നീ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഇത്രയും നന്നായി പഠിക്കുന്ന നീ ബിൽ കളക്ടർ ബിൽ ബിൽ കളക്ടറായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അങ്ങനെ നിനക്ക് സ്വന്തമായിട്ടൊരു ഇഷ്ടമുണ്ടോയെന്ന് പോലും ഞാനിതുവരെ ചോദിച്ചിട്ടില്ല. അത് പിന്നെ മോനെ, അച്ഛന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ കാലൊച്ചയും ചിരിയും ബഹളവും ഒന്നും വേണ്ടേ? എനിക്കെങ്ങനെയാണ് വ്യക്തമായിട്ട് മോനോട് എല്ലാ കാര്യവും പറയാൻ പറ്റുകയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അച്ഛൻ പറയുന്നത് കൊണ്ട് മോനൊന്നും തെറ്റായിട്ട് എടുക്കുകയും ചെയ്യരുത്. അച്ഛാ എന്താണെങ്കിലും അച്ഛൻ തുറന്നു പറ. മോനെ, മോൻ്റെയും ചാരുവിൻ്റെയും കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് ചോദിക്കുന്നില്ലേ ചാരുവിന് വിശേഷമുണ്ടോ വിശേഷമുണ്ടോ എന്ന്. എനിക്ക് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് നിൻ്റെ കുഞ്ഞിനെ ഞാൻ എടുക്കണമെന്ന്, ലാളിക്കണമെന്ന്, അതിറ്റങ്ങളോടൊപ്പം അതിറ്റങ്ങളെ വളർത്തി മുന്നോട്ട് പോകണമെന്ന്, ഞാൻ മരിക്കുന്ന സമയത്ത് നിനക്ക് കൊള്ളി പിടിച്ചു തരാനായിട്ട് എൻ്റെ പേരക്കുട്ടി ഉണ്ടാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ഈ ഒരു ആഗ്രഹം നിറവേറ്റി താ മോനെ എന്ന് പറയുകയാണ്. അച്ചുവിനോ ഒരു കുഞ്ഞില്ല. അവളുടെ കുഞ്ഞിനെ താലോലിക്കാനായിട്ടുള്ള ഭാഗ്യമൊന്നും ഞാൻ എനിക്കുണ്ടായിട്ടില്ല. നിൻ്റെയെങ്കിലും കുഞ്ഞിനെ താലോലിക്കാനായിട്ടുള്ള അവസരം അച്ഛന് തരില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ അച്ഛന് മനസ്സമാധാനമായിട്ടൊന്നും മരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അച്ഛൻ എന്തൊക്കെയാ അച്ഛൻ ഈ പറയുന്നത്? മരിക്കുന്നോ? എൻ്റെ അച്ഛൻ മരിക്കുകയാണെന്നോ? അച്ഛൻ എന്തോരം കാലം ഇനിയും ജീവിക്കാനുള്ളതാ? അച്ഛൻ ഇങ്ങനെയൊക്കെ പറയില്ലേ, എൻ്റെ മനസ്സിനത് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. മോനെ, ഇതിലും വ്യക്തമായിട്ട് എനിക്ക് മോനോട് പറഞ്ഞു തരാനായിട്ടില്ല. നോക്ക് മോനെ, ചാരുവിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. അവൾക്കൊരു സാധാരണ ജീവിതം വേണ്ടേ? അവൾക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ ആഗ്രഹമില്ലേ? എത്രയും വേഗം എത്രയും വേഗം അവൾക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാനുള്ള ഭാഗ്യം നീ കൊടുക്കണം. മാത്രമല്ല എനിക്ക് എനിക്കൊരു മുത്തശ്ശനാവാനായിട്ടുള്ള യോഗവും നീ തരണം. അച്ഛൻ അത് മാത്രമേ അത് മാത്രമേ നിന്നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇമോഷണൽ ആവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശം അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. ചാരു ആണെങ്കിൽ വയറ്റിലൊരു തലോണ വെച്ച് കെട്ടിയിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് കുറേ കരയാണ്. അതിനുശേഷം ആകാശിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് ചാരു കരയാണ്. അക്കുച്ചേട്ടാ, എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞിൻ്റെ അമ്മയാവണം, നിങ്ങളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കണം എന്നൊക്കെ. പക്ഷെ ഒരിക്കലും അത് നടക്കില്ല എന്നുള്ളത് എനിക്കറിയാം. നമ്മുടെ വിവാഹം തന്നെ സന്ദർഭം കൊണ്ട് നടന്നതാണ്. ഒരിക്കലും ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ജീവിതം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോഴും പേരിന് നിങ്ങളുടെ ഭാര്യ എന്നല്ലാതെ നമുക്കിടയിൽ ഒന്നും തന്നെ ഇല്ല. അതെനിക്കറിയാം. ഒരിക്കലും ഒരിക്കലും അത് നടക്കാനും പോകുന്നില്ല. ഒരു പക്ഷേ എൻ്റെ അവസ്ഥയിൽ തന്നെ ആയിരിക്കും അക്കുചേട്ടൻ നിൽക്കുന്നത്.
പക്ഷേ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ കുഞ്ഞിനെ നിങ്ങൾ കയ്യിലെടുക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീര് വരുന്നതും ഞാൻ പ്രസവ വേദന കൊണ്ട് തുടിക്കുമ്പോൾ നിങ്ങളെൻ്റെ കൈ കൈ ചേർത്ത് പിടിക്കുന്നതും ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുമായിട്ട് ഞാൻ ഒരുപാട് സ്വപ്നം കാണും. നമ്മുടെ കുഞ്ഞിൻ്റെ കരച്ചിൽ എൻ്റെ ചെവിയിൽ മുഴങ്ങും. ഇതെല്ലാം ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ശരിയാണ്, നമ്മുടെ കല്യാണം നടന്നത് അങ്ങനൊരു സാഹചര്യത്തിലല്ല, അതെനിക്ക് മനസ്സിലാവും. പക്ഷെ നല്ലൊരു ദാമ്പത്യ ജീവിതവും നല്ലൊരു കുഞ്ഞിനെ പ്രസവിക്കാനും ഏതൊരു സ്ത്രീക്കാണ് ആഗ്രഹമില്ലാത്തത്? ഞാനും ആഗ്രഹിച്ചു പോവാണ്. പക്ഷെ ഇതൊരിക്കലും ഒരിക്കലും നടക്കില്ല. എനിക്കറിയാം. ഈ വയറ് തലോണ കുഴച്ച് കെട്ടി ഞാൻ വലുതാക്കിയതാ. ഒരിക്കലും അത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ കുഞ്ഞു കുഞ്ഞ് വന്നതിന് ശേഷം വലുതാവുന്ന വയറായിരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു ഭയങ്കരമായിട്ട് കരയാണ്. ഇത് കണ്ട് സഹിക്കാൻ പറ്റാതെ മാമൻ വരികയാണ്. മോളെ, ഇപ്പോഴാ മോളെ എനിക്ക് എല്ലാ കാര്യവും മനസ്സിലായത്. ചാരു ഞെട്ടി എഴുന്നേക്കാട്ടോ. മാമ എന്താ ഇതെല്ലാം ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങൾക്കിടയിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഇല്ലല്ലേ? മാമന് ഇപ്പോഴേ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. എൻ്റെ മോളുടെ ജീവിതം മാമനായിട്ട് തന്നെ തകർത്തല്ലോ ഈശ്വര എന്ന് പറയുകയാണ്. അപ്പം ചാരു പറയുകയാണ്, ഇല്ല മാമ, മാമൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ തകർച്ചകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മാമ, മാമൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചം തന്നെ മാമനാണ്. ദൈവത്തിൻ്റെ തുല്യനാണ് മാമൻ. ഇല്ല മോളെ, എൻ്റെ എൻ്റെ മോളുടെ ജീവിതം ഞാനായിട്ട് തന്നെയാണ് കളങ്കപ്പെടുത്തിയത് ഇപ്പം എനിക്ക് തോന്നുകയാണ്. എൻ്റെ എൻ്റെ സ്വാർത്ഥത കൊണ്ട് നിങ്ങൾക്കൊരു ജീവിതം ഇല്ലാതെ പോയല്ലോ. എനിക്ക് എനിക്കിത് സഹിക്കാൻ കൂടെ പറ്റുന്നില്ല മോളെ. നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നീ ആകാശിൻ്റെ ഭാര്യയായി കുഞ്ഞുങ്ങളുടെ അമ്മയായി നീ ജീവിക്കും. അത് മാമൻ നിനക്ക് തരുന്ന വാക്കാണ്. അധികം താമസിക്കാതെ ഈ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ കരച്ചിലും ഒച്ചയും കേൾക്കും. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. നീ അതോർത്ത് ഒരിക്കലും വിഷമിക്കേണ്ട. ഇപ്പം നിന്നെ അംഗീകരിച്ചില്ലെങ്കിലും ആകാശ് ഉറപ്പായിട്ടും അംഗീകരിക്കും. നിനക്കും ആകാശിനും ഇടയിൽ സാധാരണഗതിയിലൊരു ജീവിതം അത് നടക്കും, ഉറപ്പാണ്. അത് മാമനാ നിനക്ക് വാക്ക് തരുന്നത്. ധൈര്യമായിട്ടിരിക്കെ. ഇനി എൻ്റെ മോൾ കരയാൻ പാടില്ല. എൻ്റെ മോളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണെങ്കിൽ പോലും അത് ഒരു കഷ്ടത്തിൻ്റെ കണ്ണുനീരാവരുത്, സന്തോഷ കണ്ണുനീരായിരിക്കണം. ഉറപ്പായിട്ടും ആ സന്തോഷ വാർത്ത എല്ലാവരും അറിയും, അധികം താമസിക്കാതെ അറിയും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം മാമൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അങ്ങനെ തന്നെ നടക്കും. ഉറപ്പായിട്ടും ആകാശിനും അതുപോലെ തന്നെ ചാരുമോൾക്കും നല്ലൊരു കുഞ്ഞ് ആയുസ്സും ആരോഗ്യത്തോടു കൂടിയും പിറക്കും. അധികം താമസിക്കാതെ തന്നെ പിറക്കും. അവരുടെ ജീവിതത്തിൽ സന്തോഷം അലയടിക്കും. അതിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരും തന്നെ ഒരാളെയും ദ്രോഹിക്കാത്തവരാ. അങ്ങനെയുള്ള നിങ്ങൾക്ക് നല്ലതല്ലേ വരുള്ളൂ, ഉറപ്പായിട്ട് നല്ലതേ വരൂ എന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിന് നല്ല ധൈര്യമൊക്കെ കൊടുത്തിട്ട് മാമനോടൊന്ന് പോവാ കേട്ടോ. ചാരുവിനും അത്യാവശ്യം ഒരു ധൈര്യമൊക്കെ കിട്ടുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.